ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിനു പിന്നാലെ ബി ജെ പി സംഘടനാ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കും. കെ സുരേന്ദ്രൻ കടക്ക് പുറത്താകുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചനകൾ. ശോഭാ സുരേന്ദ്രനോ എം ടി രമേശോ അതോ സുരേഷ് ഗോപിയോ? സാധ്യതകൾ ഒരുപാട് ചർച്ച ചെയ്യപ്പെടുകയാണ്. ജൂലൈയിൽ അംഗത്വ പ്രചാരണം തുടങ്ങി നാലോ അഞ്ചോ മാസം കൊണ്ട് നടപടികൾ പൂർത്തിയാക്കുമെന്നാണ് അറിയുന്നത്. അഞ്ചു വർഷം പൂർത്തിയാക്കിയ ദേശീയ അധ്യക്ഷൻ ജെ പി നഡ്ഡ സ്ഥാനമൊഴിയുമെന്ന് ഏതാണ്ട് ഉറപ്പാണ്. ഇതോടെ കേരളത്തിലും നേതൃമാറ്റം സംബന്ധിച്ച ചർച്ചകൾ സജീവമായിട്ടുണ്ട്. പാർട്ടിയിലെ വലിയൊരു വിഭാഗവും ആർ എസ് എസ് തലപ്പത്തെ പ്രമുഖരും കെ സുരേന്ദ്രൻ മാറണമെന്ന അഭിപ്രായക്കാരാണ്. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി എം ടി രമേശിന്റെ പേര് മാത്രം മുന്നോട്ട് വയ്ക്കാനാണ് ഇവരുടെ നീക്കം. ശോഭാ സുരേന്ദ്രന്റെ പേരുന്നയിക്കുന്ന ഒരു വിഭാഗവും രംഗത്തുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് പിന്നാലെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെ മാറ്റുമെന്ന് സൂചനയുണ്ടായിരുന്നു. പിന്നീട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ നീട്ടി നൽകുകയാണ് ചെയ്തത്. പാർട്ടി ഭരണഘടന അനുസരിച്ച് ഒരു ടേം കൂടി തുടരാൻ സുരേന്ദ്രന് സാധിക്കുമെന്നാണ് അദ്ദേഹത്തോട് അടുപ്പമുള്ളവർ പറയുന്നത്. കേരളത്തിൽ നിന്ന് ഒരു സീറ്റ് ലഭിച്ചാൽ കേന്ദ്ര നേതൃത്വം ഇത് അനുവദിക്കുമെന്ന് ഇവർ പ്രതീക്ഷിക്കുന്നു. തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടായാൽ തന്നെ പാർട്ടി ഘടകങ്ങൾ വലിയ പരാജയമായിരുന്നുവെന്ന വിമർശനം ശക്തമാക്കുകയാണ് മറുപക്ഷം. പ്രമുഖരായ സ്ഥാനാർത്ഥികൾ തന്നെ ഇത്തരം പരാതികൾ ഉന്നയിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. അതുകൊണ്ട് തന്നെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാറിനെ മുൻനിർത്തിയും സുരേന്ദ്ര വിഭാഗം കരുക്കൾ നീക്കുന്നുണ്ട്. എന്തായാലും കേരളത്തിൽ പക്ഷം തിരിഞ്ഞുള്ള മത്സരത്തിനാണ് സാധ്യത. ബി ജെ പി ദേശീയ അധ്യക്ഷൻ മുതൽ ബൂത്ത് പ്രസിഡന്റ് വരെയുള്ളവരുടെ കാലാവധി ഡിസംബറിൽ അവസാനിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആയതിനാലാണ് കമ്മിറ്റികളുടെ കാലാവധി ജൂൺ വരെ നീട്ടിയത്. നേരത്തെ ബൂത്ത് തലം മുതൽ മുകളിലേക്ക് തെരഞ്ഞെടുപ്പിലൂടെയാണ് ബി ജെ പി പ്രസിഡന്റുമാരെ തെരഞ്ഞെടുത്തിരുന്നത്. അടുത്ത കാലത്തായി സമവായത്തിലൂടെ കണ്ടെത്തുകയാണ് രീതി. ഏത് രീതിയായാലും പരമാവധി പേരെ തങ്ങൾക്കൊപ്പം നിർത്താനുള്ള ശ്രമം എല്ലാ പക്ഷവും തുടങ്ങിയിട്ടുണ്ട്.